Hey everyone, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് നമ്മളൊരു ബോട്ടീന്റെ റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു മിക്സിന്റെ ജാർ എടുത്തിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു കൈയിന്റെ പിടി അളവിന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അര ടേബിൾ സ്പൂൺ വലിയ ജീരകവും അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളകും ഇട്ടിട്ട് മുളകും പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡാക്കി എടുക്കാം. ഇനി ഞാനിപ്പോൾ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബോട്ടി എടുത്തിട്ടുണ്ട്. ഇനി ആ ബോട്ടിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ മിക്സും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് എല്ലാ ആ പീസസുമൊക്കെ എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കുക്കായിട്ട് വന്നിട്ടില്ലെങ്കിൽ ആ ബോട്ടിന്റെ ആ പച്ചായിട്ടുള്ള ചൊയ ഉണ്ടാകും. അതുകൊണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു ചീനച്ചട്ടി എടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ ഈ കാണുന്ന രീതിക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് ചെറിയുള്ളി കുഞ്ഞി കുഞ്ഞതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ബ്രൗണിഷ് കളറായി വരുമ്പോൾ നമുക്കതിലോട്ട് കറിവേപ്പിന്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ബോട്ടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ കോക്കനട്ട് ഓയിൽ എല്ലാ സ്ഥലത്തേക്കും പോകുന്ന മാതിരി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ബോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.